രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ആദ്യ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസ് നായകൻ ഹാർദിക് പാണ്ഡ്യയ്ക്ക് വിലക്ക് ഏർപ്പെടുത്തി B C C I. എന്തുകൊണ്ടാണ് ഹാർദിക്കിന് സീസണിലെ ആദ്യ മത്സരത്തിന് മുൻപ് തന്നെ വിലക്ക് ലഭിച്ചത് എന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ അവസാന മത്സരങ്ങളിൽ മുംബൈ ഇന്ത്യൻസ് സ്ലോ ഓവർ റേറ്റാണ് പുലർത്തിയിരുന്നത്. ഈ സാഹചര്യത്തിലാണ് B C C I നിയമപ്രകാരം മുംബൈ നായകൻ ഹാർദിക് പാണ്ഡ്യയ്ക്ക് ഒരു മത്സരത്തിൽ നിന്ന് വിലക്ക് ലഭിക്കുന്നത്. I P എല്ലിൽ ഒരു മത്സരത്തിൽ സ്ലോ ഓവർ റേറ്റ് ഉണ്ടായാൽ ബോളിംഗ് ക്യാപ്റ്റന് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് പിഴ അടയ്ക്കേണ്ടത്. തൊട്ടടുത്ത മത്സരത്തിലും സ്ലോ ഓവർ റേറ്റ് ആവർത്തിച്ചാൽ ഇരുപത്തിനാല് ലക്ഷം രൂപ ക്യാപ്റ്റൻ പിഴ അടയ്ക്കണം. വീണ്ടും ആവർത്തിക്കുകയാണെങ്കിൽ ക്യാപ്റ്റൻ മുപ്പത് ലക്ഷം രൂപ പിഴയടയ്ക്കുകയും ഒരു മത്സരത്തിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യണം. ക്യാപ്റ്റൻ മാത്രമല്ല, ടീമിലെ സഹതാരങ്ങളും ഇത്തരത്തിൽ പിഴ അടയ്ക്കേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P എല്ലിലെ ആദ്യ മത്സരത്തിൽ ഹാർദിക്കിന് വിലക്കേർപ്പെടുത്തിയത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും
നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.